നമ്മൾ കുറേ ചിന്തിച്ചു കൂട്ടി ജീവിതം നശിപ്പിക്കാതിരിക്കുക. ചിന്തകൾക്ക് വലിയ നശീകരണ ശക്തിയാണുള്ളത്. ചിതയും ചിന്തയും ഏകദേശം ഒരുപോലെയാണ്. രണ്ടിനും ദഹിപ്പിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ ചിന്തകൾക്ക് വല്ലാതെ പ്രാധാന്യം കൊടുക്കാതിരിക്കുക. നമ്മുടെയൊക്കെ ഒരു വലിയ ദുസ്വഭാവമായി മാറിയിരിക്കുകയാണ് ചിന്തിച്ചു കൂട്ടുക എന്നുള്ളത്. നമ്മളതിനെ അമിത ചിന്ത, ഓവർ തിങ്കിങ് ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. എന്നാൽ വലിയ രീതിയിൽ ചിന്തിക്കാതെ ഓരോ കർമ്മങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ അത് ഏറ്റവും ഫലവത്തായി മാറുന്നു. എന്നാൽ കുറേ ചിന്തിച്ച്, കുറേ സംശയിച്ച്, കുറേ തീരുമാനങ്ങൾ എടുക്കുന്നതിന് ഒരുപാട് ചിന്തിച്ച് കൂട്ടി ചിന്തിച്ച് കൂട്ടി അങ്ങനെ നമ്മൾ പലപ്പോഴും എത്തുന്നത് നമ്മുടെ ബ്രെയിൻ ഒരു ക്ഷീണിച്ച അവസ്ഥയിലും പിന്നീട് നമ്മൾ ആക്ഷൻ എടുക്കുമ്പോൾ അതിന് ശരിയായ രീതിയിലുള്ള റിസൾട്ട് കിട്ടാതെ വരികയും ചെയ്യും. അപ്പോൾ ഈ ചിന്തകൾ അത് ഒരു നിയന്ത്രണമില്ലാതെ നടക്കുമ്പോൾ നമുക്ക് വലിയ ദോഷം വരുത്തുന്നു. അപ്പോൾ നമുക്കെങ്ങനെ ഈ ചിന്തകളൊക്കെ ഒരു പരിധിയിൽ കൂടുതൽ നമ്മെ ബാധിക്കാതിരിക്കാൻ ശ്രമിക്കാം എന്ന് നോക്കാം. ചിന്തകളെ ആരും ഇല്ലാതാക്കണം, ചിന്തകളെ നിയന്ത്രിക്കണം, നിങ്ങൾ ചിന്തകളെ ബലം പിടിച്ച് നിർത്തണം എന്നൊന്നും നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. കാരണം നമ്മുടെ ബ്രെയിൻ അത് ചിന്തകളെപ്പോഴും പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും. മനസ്സ് ചിന്തകളെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഒരു പരിധിവരെ നമുക്ക് ഈ ചിന്തകളെ ശാന്തമാക്കുവാനും നമുക്ക് അനുകൂലമാക്കി മാറ്റുവാനും സാധിക്കും നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ. നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ അത് നിരന്തരം വന്നും പോയിക്കൊണ്ടിരിക്കും. കുറേ ചിന്തകൾ നമ്മെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുകയും ചെയ്യും. അപ്പം നമുക്ക് സാധ്യമായിട്ടുള്ള കാര്യം നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുക. അപ്പോൾ ചിന്തകളും ശാന്തമായി മാറും. ചിന്തകളുടെ കാഠിന്യം കുറയും, ചിന്തകളുടെ എണ്ണവും കുറയും. അങ്ങനെ നമുക്ക് നമ്മുടെ മനസ്സ് ശാന്തമാവും, ബാലൻസ്ഡ് ആവും, ജീവിതവും ശാന്തമാവും, ബാലൻസ്ഡ് ആവും. അതിനർത്ഥം നമുക്ക് പ്രശ്നങ്ങൾ വരില്ല എന്നല്ല, ചിന്തകളുടെ ആക്രമണം ചില സമയത്ത് ഉണ്ടാകില്ല എന്നുമല്ല. പക്ഷേ അവയൊക്കെ വളരെ ഭംഗിയായി ഈസിയായിട്ടും നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട് ഈ ചിന്തകളെ അഥവാ ചിന്തകളുടെ അറ്റാക്കിൽ നിന്നും രക്ഷപ്പെടാനും ചിന്തകളെ നമുക്ക് അനുകൂലമാക്കി മാറ്റുവാനും നമുക്ക് പലതും ചെയ്യാനുണ്ട്. പലപ്പോഴും ഈ ഓവർ തിങ്കിങ്, അമിത ചിന്ത, ചിന്തകളുടെ ഭാരം നമുക്ക് അനുഭവപ്പെടുന്നത് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുമ്പോഴാണ്, അല്ലേ? അങ്ങനെ വെറുതെ ഇരിക്കുന്ന അവസരങ്ങൾ നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ ചിന്തകളുടെ ഭാരം നമുക്ക് അനുഭവപ്പെടില്ല. അപ്പോൾ നമ്മൾ പലപ്പോഴും എന്തെങ്കിലും കാര്യങ്ങളിൽ എൻഗേജ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും കാര്യം എന്ന് പറയുമ്പോൾ അത് ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് നമുക്ക് സുഖം ലഭിക്കുന്ന അഥവാ നമ്മളെ കംഫർട്ടാക്കുന്ന ആക്ടിവിറ്റികളായിരിക്കരുത്. ഇപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള എക്സാമ്പിൾ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ തുടർച്ചയായിട്ട് റീൽസ് കാണുന്നു. അത് നമുക്ക് പെട്ടെന്ന് സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. പക്ഷേ അത് പലപ്പോഴും നമുക്ക് ദോഷകരമായി മാറാറുമുണ്ട്. അതായത് ഒരു നിയന്ത്രണമില്ലാതെ നമ്മൾ ഒരുപാട് തവണ ഒരുപാട് സമയം ഇത്തരത്തിലുള്ള റീൽസ് കാണുന്നതിന് വേണ്ടി ചിലവഴിക്കുമ്പോൾ അത് മനസ്സിൻ്റെ ഭാരം കൂട്ടുകയുള്ളൂ. അത് നിർത്തിയ ഉടനെ തന്നെ നൂറായിരം ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരികയും നമ്മുടെ ഭാവിയെക്കുറിച്ച്, വരുമാനത്തെക്കുറിച്ച്, ആരോഗ്യത്തെക്കുറിച്ച്, ബന്ധങ്ങളിലെ പ്രശ്നങ്ങളെക്കുറിച്ച്, ലോകത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടി നമ്മളെ വീണ്ടും കുഴിയിൽ കൊണ്ടുവന്ന് ചാടിക്കും. അപ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ചെറിയ ചെറിയ ആക്ടിവിറ്റീസ്, അത് നമ്മെ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന ആക്ടിവിറ്റികളാണെങ്കിൽ നല്ലത്. എക്സസൈസ്, വായന, പുറത്ത് നടക്കാൻ പോവുക, സുഹൃത്തുക്കളുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടാക്കിയെടുക്കുക, ചെറിയ തോതിൽ എന്തെങ്കിലും സർവീസ്, കമ്മ്യൂണിറ്റി സർവീസുകളോ മറ്റോ ചെയ്യുക. ഇങ്ങനെ നൂറായിരം കാര്യങ്ങളുണ്ട് നമുക്ക് ഈ ചിന്തകളിൽ നിന്നും നമ്മെ മാറ്റുന്നതിന്. അപ്പോൾ നമ്മൾ തീരുമാനിക്കുക, ഓരോ ദിവസവും ചെറിയ ചെറിയ കാര്യങ്ങളിലെങ്കിലും ഞാൻ എൻഗേജ്ഡ് ആവും. വെറുതെ ഇരുന്ന് മൊബൈൽ നോക്കിയിരിക്കുക, ചുമ്മാ ബെഡിൽ കിടക്കുക, കുറേ സമയം സിനിമ കാണുക, ഇത്തരത്തിലുള്ള പെട്ടെന്ന് സുഖം നൽകുന്ന, ഇൻസ്റ്റൻ്റായിട്ട് ഹാപ്പിനെസ് നൽകുന്ന കാര്യങ്ങൾ എൻഗേജ് ചെയ്യാതെ കുറച്ച് പ്രവൃത്തിയെടുത്ത് നമുക്ക് സന്തോഷം നൽകുന്ന പ്രവർത്തികൾ, ഇപ്പോൾ ഞാൻ പറഞ്ഞ എക്സാമ്പിളുകൾ, അതുപോലെ തന്നെ ഗാർഡനിങ്, അതുപോലെ നമ്മൾ ഫാമിങ്, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെറിയ ഒരല്പസമയം മതിയാവും. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതൊക്കെ നമുക്ക് റിസൾട്ട് ആ പ്രവൃത്തി കഴിയുമ്പോൾ കിട്ടുകയും കുറച്ച് എഫേർട്ട് നമ്മുടെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും നമ്മൾക്ക് എടുക്കേണ്ടതുണ്ടാ ചെയ്യുകയും അങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് നമുക്ക് ഈ ചിന്തയുടെ അല്ലെങ്കിൽ ചിന്തകളുടെ ഭാരം കുറഞ്ഞു വരുന്നതായിട്ട് അനുഭവപ്പെടും. അപ്പോൾ നമ്മളുടെ ദിവസം എൻഗേജ് ആക്കുക എന്നുള്ള കാര്യം നമ്മൾ ചെയ്യുക. പിന്നെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒന്നാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്, ധ്യാനം. മെഡിറ്റേഷന് നമ്മളെ മനസ്സിനെ ശാന്തമാക്കാനുള്ള വലിയ കരുത്തുണ്ട്. പലതരത്തിലുള്ള മെഡിറ്റേഷൻസ് ഉണ്ട്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ അലാം ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് സെറ്റ് ചെയ്ത് കണ്ണുകളടച്ച് നിങ്ങളുടെ ശ്വാസഗതിയെ നിരീക്ഷിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ നിരീക്ഷിക്കുന്ന സമയത്ത് നൂറായിരം ചിന്തകൾ വരും. അപ്പോൾ മെഡിറ്റേറ്റ് ചെയ്തിട്ട് എനിക്ക് ചിന്തകൾ കുറയുന്നില്ലല്ലോ, അല്ലെങ്കിൽ മനസ്സ് ക്ലീനായിട്ട് നിൽക്കുന്നില്ലല്ലോ എന്ന ചിന്ത വേണ്ട. കാരണം മെഡിറ്റേഷൻ്റെ ഉദ്ദേശം ചിന്തകളെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതല്ല, മറിച്ച് മനസ്സിനെ ശാന്തമാക്കുക എന്നുള്ളത്. മനസ്സ് ശാന്തമാവുമ്പോൾ ഈ ചിന്തകളും ശാന്തമാവും, കുറഞ്ഞു വരും. അപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ചിന്തകൾ വരികയാണെങ്കിൽ വന്നോട്ടെ, അത് അതിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ, നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കാതിരിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ അല്പ ദിവസങ്ങൾക്കുള്ളിൽ മനസ്സിന് നല്ല നിയന്ത്രണം, ഫോക്കസ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ചിന്തകളുടെ എണ്ണവും കുറവായിരിക്കും. ഇനി നമ്മൾ മെഡിറ്റേഷൻ ചെയ്തു, ഇനി എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി എന്ന് ചിന്തിക്കാൻ വരട്ടെ. കാരണം ഈ മെഡിറ്റേഷൻ നിങ്ങൾ രാവിലെ ചെയ്തു, അതിനുശേഷം പല കാര്യങ്ങളിലും നിങ്ങൾ എൻഗേജ് ആവുന്നുണ്ട്. ജോലിയിലായിരിക്കാം, ചിലപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഫ്രീ ആയിട്ടിരിക്കുന്ന കാര്യങ്ങളായിരിക്കാം, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എൻഗേജ്ഡ് ആവുന്നു, ആളുകളുമായിട്ട് സംസാരിക്കുന്നു, പല കാര്യങ്ങളിലും എൻഗേജ് ആവുന്നു. ഇതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഫ്രീ ടൈമും കിട്ടുന്നുണ്ട്. ഈ ഫ്രീ ടൈമൊക്കെ കൂടുതൽ നമ്മൾ ചെയ്യാറുള്ളത് മൊബൈലിൽ സ്പെൻഡ് ചെയ്യാറാണ്. എന്നാൽ ഈ ഫ്രീ ടൈമിലൊക്കെ നിങ്ങൾ നിങ്ങളുടെ ശ്വാസഗതിയെയും ചിന്തകളെയും വെറുതെ ചുമ്മാ നിരീക്ഷിച്ചാൽ അത് ഭയങ്കര രസകരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. ചിന്തകൾ നമ്മൾ നിരീക്ഷിക്കാൻ പഠിച്ചു കഴിയുമ്പോൾ നമുക്കറിയാൻ സാധിക്കും, നമ്മൾ ആദ്യം ഒരു ചിന്ത ചിന്തിക്കുന്നു, പിന്നെ അതുമായിട്ട് കണക്റ്റഡ് ആയിട്ട് വേറൊന്ന്, പിന്നെ വേറൊന്ന്, പിന്നെ എന്തെങ്കിലും നമ്മളെ ഇമോഷണലായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരു ചിന്തയാണ് വരുന്നതെങ്കിൽ പിന്നെ ആ വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ ആ സിറ്റുവേഷനെ കുറിച്ച്, അയാൾ മുമ്പ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച്, ഇങ്ങനെയൊക്കെ അത് നൂറായിരം ചിന്തകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇത് ഭയങ്കര രസകരമാണ് നിരീക്ഷിക്കാൻ. അപ്പോൾ ഇത് നമുക്കൊരുപാട് ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ കൂടുതൽ എൻഗേജ്ഡ് അല്ലാത്ത ഇരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഈ ഒരു പ്രോസസ്സ് ചെയ്ത് നോക്കാം, ഒരു ഒരു ഗെയിം എന്നുള്ള രീതിയിൽ. അങ്ങനെ ചെയ്ത് നോക്കി കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്കറിയാൻ സാധിക്കും, ആ ഇപ്പോൾ ദേഷ്യമെന്നുള്ള ചിന്ത, വികാരം വരുന്നു, അല്ലെങ്കിൽ നിരാശ ഉണ്ടാക്കുന്ന ചിന്തകൾ വരുന്നു എന്നൊക്കെ നമുക്ക് തന്നെ ഏകദേശം ആ തുടക്കത്തിൽ തന്നെ ഒരു അറിവ് ലഭിക്കും. അങ്ങനെ നമ്മൾ അവെയർ ആവുന്ന സമയത്ത് ഇതിന്മേലൊക്കെ ചെറിയ ഒരു നിയന്ത്രണം നമുക്ക് സാധിക്കും. ഈ ദേഷ്യം, സങ്കടം, വെറുപ്പ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചില സമയത്ത് വരാം, ചില സിറ്റുവേഷനിലൊക്കെ വരാം. അത് കൂടുതൽ സമയം നമ്മെ ബുദ്ധിമുട്ടിക്കാതെ അവയിൽ നിന്നും നമുക്ക് മുക്തമാകാൻ സാധിക്കണം. നമ്മൾ അതിൽ തന്നെ പരിപൂർണമായി മുഴുകിപ്പോയി കഴിഞ്ഞാൽ മണിക്കൂറുകൾ, ദിവസങ്ങൾ, ആഴ്ചകൾ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഞാനിപ്പോൾ എന്തൊക്കെയാണ് ചിന്തിച്ചത്, എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിച്ചത് എന്നൊക്കെ നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പോൾ അത്ര ദീർഘകാലത്തിലേക്ക് പോവാതെ തന്നെ നമുക്ക് ഏതാനും മിനിറ്റുകൾ കൊണ്ട് അവയെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. നമ്മൾ ഈ ചിന്തയെ നിരീക്ഷിക്കാൻ, ശ്വാസഗതിയെ നിരീക്ഷിക്കാനൊക്കെ നമ്മൾ അല്പസമയം വിനിയോഗിച്ചാൽ. സംഭവം ഇതൊരു ബോറല്ലേ എന്ന് തോന്നിയേക്കാം, ഒരല്പം ബോറ് തന്നെ. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് ഭയങ്കരമാണ്. ഇതിൻ്റെ റിസൾട്ട് നിങ്ങളെ തന്നെ ഞെട്ടിക്കുന്നതായിരിക്കും. പിന്നെ നമ്മളത് ബോറായിട്ടല്ല, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഗെയിമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ചിന്തകൾ വരുന്നു, അവയെ നിരീക്ഷിക്കുന്നു, ശ്വാസഗതിയെ നിരീക്ഷിക്കുന്നു. അങ്ങനെ നമ്മുടെ ഫോക്കസ് വർദ്ധിക്കുന്നു, നമ്മുടെ പ്രൊഡക്ടിവിറ്റി വർദ്ധിക്കുന്നു. ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ടും വളരെ കാര്യക്ഷമതയോടുകൂടെ ചെയ്യാനും സാധിക്കും. നമ്മുടെ സമയത്തെ ശരിയായ രീതിയിൽ നമുക്ക് മാനേജ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഇതിനുണ്ട്. ഇങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഈ ചിന്തകളുടെ നിയന്ത്രണം നമുക്ക് ഏറ്റെടുക്കാനും ചിന്തകളുടെ എണ്ണം കുറഞ്ഞു വരാനും മനസ്സിന് എപ്പോഴും ഒരു ശാന്തിയും സമാധാനവും നിലനിർത്താനും സാധിക്കും. ഇനി വേറൊരു പ്രോസസ്സാണ്. നമുക്കറിയാം, ഈ നമ്മൾ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ പല കാര്യങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ടാവാം. ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കാതിരുന്നിട്ടുണ്ടാവാം ചില സാഹചര്യങ്ങൾ കൊണ്ട്. ചില സമയത്ത് നമുക്ക് പലതരത്തിലുള്ള റിജക്ഷൻസ്, പരാജയങ്ങളൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടാവാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിൽ നടക്കുന്നുണ്ട്. ഇവയൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒരു പേപ്പറിലോ മറ്റോ എഴുതി വെക്കുകയാണെങ്കിൽ നമ്മൾ നമ്മളുടെ ചിന്തകൾക്ക് ശക്തി കൊടുക്കുന്നതിന് പകരം അവയെ നമ്മുടെ ബ്രെയിനിൽ നിന്നും മനസ്സിൽ നിന്നും അതിൻ്റെ ശക്തി കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മളതിനെ ഒരു എക്സ്റ്റേണൽ സോഴ്സിലേക്ക് മാറ്റുന്നു. ഇങ്ങനെ നമ്മൾ മാറ്റുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് കുറേ എംപ്റ്റി ആവും. അപ്പോൾ ഈ പ്രോസസ്സ് നമ്മൾ ചെയ്യേണ്ടത് ഒരു പുസ്തകത്തിൽ, പേപ്പറിൽ നമ്മുടെ മനസ്സിൽ എന്തൊക്കെ ചിന്തകളാണ് വരുന്നത്, നല്ലതോ ചീത്തയോ, നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളോ ചെയ്യാത്ത കാര്യങ്ങളോ എന്തൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ കുറച്ച് സമയമെടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റോ അരമണിക്കൂറൊക്കെ എടുത്ത് അത് അങ്ങ് എഴുതി വെക്കുക. അങ്ങനെ എഴുതി വെച്ച് അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ മനസ്സ് വളരെ ക്ലീൻ ആയിരിക്കുന്ന പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടും.
ചിന്തകളൊക്കെ കുറഞ്ഞു വരുന്ന പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടും. നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ ആ ഒരു പവർ ഏറ്റെടുത്ത പോലെ നിങ്ങൾക്ക് തോന്നും. കാരണം ചിന്തകളുടെ ശക്തി കുറയുന്നു, ചിന്തകളുടെ എണ്ണം കുറയുന്നു, ചിന്തകളെ നമ്മൾ എക്സ്റ്റേണലൈസ്, അതായത് ഒരു എക്സ്റ്റേണൽ സോഴ്സിലേക്ക് മാറ്റുന്നു. നമ്മൾ കമ്പ്യൂട്ടർ എല്ലാ ഫയലുകളും കൊണ്ട് നിറയുമ്പോൾ അതൊരു എക്സ്റ്റേണൽ ഹാർഡ് ഡ്രൈവിലേക്ക് മാറ്റുമ്പോൾ നമ്മുടെ സിസ്റ്റം ക്ലീനാവും, അതിൻ്റെ ഫങ്ഷൻ വർദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ തലയിൽ നടക്കുന്ന എത്രയോ ആവശ്യമില്ലാത്ത ചിന്തകളാണ് കുറേ നടക്കുന്നത്. അതിനെ ഒന്ന് മാറ്റി എഴുതി വയ്ക്കുമ്പോൾ മനസ്സ് ഒരുപാട് ക്ലിയറാവും, ബ്രെയിൻ ഒരുപാട് ക്ലിയറാവും, നമ്മുടെ ബ്രെയിൻ ഫോഗൊക്കെ, അതായത് ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥയൊക്കെ കുറഞ്ഞു വരും. അപ്പോൾ ഇതിൻ്റെ അർത്ഥം നമ്മൾ പരിപൂർണമായി ആ ചിന്തകളെ മാറ്റി എന്നുള്ളതല്ല, പക്ഷേ അതിൻ്റെ ഇൻറ്റൻസിറ്റി, അതിൻ്റെ ശക്തി കുറയുകയും നമുക്ക് നമ്മളുടെ ലക്ഷ്യങ്ങളിലേക്ക്, ആഗ്രഹങ്ങളിലേക്ക് ഉള്ള പ്ലാനിങ്, അത്തരത്തിലുള്ള സ്ട്രാറ്റജീസ് ക്രിയേറ്റ് ചെയ്യുന്നതിന്, അത്തരത്തിലുള്ള ചിന്തകൾ ക്രിയേറ്റ് ചെയ്യുന്നതിനൊക്കെ നമുക്ക് ഒരുപാട് സ്പേസ് നമ്മുടെ ബ്രെയിനിൽ കിട്ടും, ഒരുപാട് മെൻ്റൽ എനർജി നമുക്ക് അനുഭവപ്പെടും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ ഒരുപാട് ചിന്തിച്ച് കൂട്ടിയാൽ നമ്മുടെ ശരീരത്തിന് ഭയങ്കര ക്ഷീണം അനുഭവപ്പെടും. നിങ്ങളൊരു കാര്യത്തെക്കുറിച്ച് ടെൻഷൻ അടിക്കുന്നു മണിക്കൂറുകൾ അല്ലെങ്കിൽ ദിവസങ്ങൾ, പിന്നെ നിങ്ങളുടെ ശരീരത്തിനും അതെ ഭയങ്കര എനർജി ലോസ് ആയ പോലെ, എനർജി നഷ്ടപ്പെട്ട പോലെ, ഭയങ്കര ക്ഷീണം, അലസത, മടി, ഇതൊക്കെ അനുഭവപ്പെടും. എന്നാൽ ഈ ചിന്തകളുടെ ഭാരമില്ലെങ്കിൽ, ചിന്തകൾ ഇത്തരത്തിലൊക്കെ നമ്മൾ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് നല്ല എനർജി അനുഭവപ്പെടും. എത്ര നേരം വേണമെങ്കിലും നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. നമ്മളുടെ ചിന്തകളിൽ നല്ല ക്ലാരിറ്റി വരും, സംസാരത്തിൽ നല്ല ക്ലാരിറ്റി വരും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മുടെ ചിന്തകളെ നമ്മൾ മാനേജ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ. ഇനി നമുക്ക് മറ്റു ചില കാര്യങ്ങളാണ് യാത്ര പോകുന്നത്, നടക്കാൻ പോകുന്നത്, നല്ല സുഹൃത്തുക്കളുമായി സമയം സ്പെൻഡ് ചെയ്യുന്നത്, നന്നായി ഓപ്പണായിട്ട് സംസാരിക്കുക, നമ്മുടെ ഹൃദയം തുറന്ന് ചിരിക്കുക, സംസാരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ പ്രോസസ്സ് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അവിടെ ചിന്തയ്ക്കല്ല നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്, മറിച്ച് നമ്മൾ ഈ നിമിഷത്തിനാണ്, ഈ നിമിഷത്തിൽ ജീവിക്കുക എന്ന ആ ഒരു അനുഭവത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, ഇത്തരം കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ ഓരോ ദിവസവും നിറയ്ക്കുകയാണെങ്കിൽ, നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ എൻഗേജ്ഡ് ആണെങ്കിലും നിങ്ങൾക്ക് വലിയ ക്ഷീണമൊന്നും തോന്നില്ല. എന്നാൽ ഒന്നോ രണ്ടോ മണിക്കൂർ ഓവർ തിങ്കിങ്ങുമായിട്ട് നിങ്ങൾ കുത്തിയിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമായിരിക്കും ശരീരത്തിനൊക്കെ, അല്ലേ? എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ട്, ചെറിയ ചെറിയ എൻഗേജ്മെൻറ്റുകൾ കൊണ്ട് നിങ്ങൾ വളരെ ഫ്ലെക്സിബിളായിട്ട്, ഒന്നും ബലം പിടിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, വളരെ ഫ്ലെക്സിബിളായിട്ട് നിങ്ങളത്തരം കാര്യങ്ങളിലൊക്കെ എൻഗേജ് ആവുന്ന സമയത്ത് മനസ്സ് വളരെ വളരെ സിമ്പിളായിട്ട് വരികയും വളരെ ഫ്ലെക്സിബിളായിട്ട് വരികയും നമുക്ക് ഈ നിമിഷത്തിൽ ജീവിക്കാൻ സാധിക്കുകയും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ പരിപൂർണമായിട്ടും ശ്രദ്ധ ചെലുത്തുവാൻ സാധിക്കുകയും അങ്ങനെ ജീവിതത്തിലെ ഓരോ നിമിഷവും നല്ല രീതിയിൽ സന്തോഷത്തോടെ ശാന്തമായിട്ട് നമുക്ക് നേരിടാൻ സാധിക്കും. ജീവിതം വളരെ രസകരമായിട്ടുള്ള അനുഭവമായിട്ട് നമുക്ക് മാറും. പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും നേടിയിട്ട് അല്ലെങ്കിൽ അതിനുശേഷം ജീവിതം ജീവിക്കാം, സന്തോഷിക്കാം എന്നാഗ്രഹിച്ച് പല കാര്യങ്ങളും ചെയ്യുന്നു. എന്നാൽ ഇത്തരം സിമ്പിളായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നമുക്ക് ഈ ഓരോ നിമിഷവും എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. ഓരോ നിമിഷവും വളരെ സന്തോഷത്തോടെ മാനേജ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ചിന്തകൾ അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഈ അമിതമായിട്ടുള്ള ചിന്തകൾ അത് നമുക്ക് മാനേജ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിതയും ചിന്തയും ഏകദേശം ഒരുപോലെയാണ്. ഒരു ഒരു ചൊല്ല് കേട്ടിട്ടുണ്ട്, ചിന്തിച്ചാൽ ഒരു അന്തവുമില്ല, ചിന്തിച്ചില്ലെങ്കിൽ ഒരു കുന്തവുമില്ല. ഏറെക്കുറെ ശരിയാണ്. നമ്മൾ പല കാര്യങ്ങളും അല്ലേ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ കുറേ ചിന്തിച്ചു കൂട്ടും. അയ്യോ, ഞാൻ ആ കാര്യം ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, അത് ആളുകൾ അംഗീകരിക്കുമോ, ഇത് ശരിയാവുമോ, ഇങ്ങനെ നൂറായിരം ചിന്തകൾ. എന്നാൽ ആ പ്രവൃത്തി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തോന്നും, ഓ, ഞാൻ ചിന്തിച്ച പോലൊന്നും ആയില്ല, കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു, എല്ലാം വളരെ ഉഷാറായി. അപ്പോൾ നമ്മൾ ആ ചിന്തിച്ച് കൂടിയ കൂട്ടിയ ആ എനർജി അവിടെ വേസ്റ്റായി എന്നല്ലാതെ നമുക്ക് ആ ചിന്ത കൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ കൃത്യമായിട്ടുള്ള പ്ലാനിങ്, ആവശ്യമായിട്ടുള്ള ചിന്തകൾ വേണം. പക്ഷേ ഈ ഓവർ തിങ്കിങ് അതിന് നമ്മൾ പിടികൊടുക്കാതിരിക്കുക. കാര്യങ്ങൾ ചിന്തിക്കുക, തീരുമാനിക്കുക, പിന്നെ ചിന്തിക്കാതെ ആക്ഷൻ എടുക്കുക. അത് വലിയ പ്രോഗ്രസ്, വിജയം നമുക്ക് നേടിത്തരും. Thank you.